നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതായത് 03/12/2025 ബുധനാഴ്ചത്തെ തേങ്ങാവില. എന്നാൽ നമുക്കൊട്ട് സമയം കളയാതെ തേങ്ങാവില നോക്കാം. തേങ്ങാവില നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും തേങ്ങാവില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 63 രൂപ. കണ്ണൂർ 60 രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില ഒരു കിലോയ്ക്ക് 60 രൂപയാണ്. തളിപ്പറമ്പ് 1 കിലോ തേങ്ങയുടെ വില 62 രൂപ. പയ്യന്നൂർ 60 രൂപ. ആലക്കോട് 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 68 രൂപ. കരുവഞ്ചാൽ 63 രൂപ. കുടിയാൻമല 63 രൂപ. കാസർഗോഡ് 1 കിലോ തേങ്ങയുടെ വില 60 രൂപ മുതൽ 65 രൂപ വരെയാണ്. വെള്ളരിക്കുണ്ട് തേങ്ങയുടെ വില 63 രൂപ. പാലക്കാട് 64 രൂപ മുതൽ 66 രൂപ വരെയും. നെടുമങ്ങാട് 1 കിലോ തേങ്ങയുടെ വില 80 രൂപ. കോഴിക്കോട് 68 രൂപ. തലശ്ശേരി 70 രൂപ. കൽപ്പറ്റ 70 രൂപ. മലപ്പുറം 68 രൂപ. ആലപ്പുഴ 69 രൂപ. വയനാട് 70 രൂപ. തിരുവനന്തപുരം 78 രൂപ. കൊല്ലം 76 രൂപ. എറണാകുളം 74 രൂപ. കോട്ടയം 72 രൂപ. പത്തനംതിട്ട 1 കിലോ തേങ്ങയുടെ വില 72 രൂപ. കൊട്ടാരക്കര 77 രൂപ. പുനലൂർ 76 രൂപ. പുത്തൂർ 76 രൂപ. കരുനാഗപ്പള്ളി 76 രൂപ. ഏറ്റുമാനൂർ 70 രൂപ. ഇടുക്കി 70 രൂപ. വടകര 67 രൂപ. കുണ്ടറ 76 രൂപ. അടൂർ 72 രൂപ. റാന്നി 70 രൂപ. കാഞ്ഞിരപ്പള്ളി 70 രൂപ. ആയൂർ 77 രൂപ. ചടയമംഗലം 77 രൂപ. നിലമേൽ 77 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.